ചേർത്തലയിൽ രണ്ടായിരത്തിലേറെ കഞ്ചാവ് മിഠായികൾ പിടിച്ചെടുത്ത പശ്ചാത്തലത്തിൽ കർശന മുന്നറിയിപ്പുമായി എക്സൈസ് വകുപ്പ്. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് ഇത്രയേറെ കഞ്ചാവ് മിഠായികൾ പിടിച്ചെടുത്തതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചേർത്തലയിൽ രണ്ടായിരത്തോളം കഞ്ചാവ് മിഠായികൾ പിടിച്ചെടുത്ത പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി എക്സൈസ് വകുപ്പ്. കഴിഞ്ഞ ദിവസമാണ് ചേർത്തലയ്ക്കടുത്ത് അരൂരിൽ നിന്ന് രണ്ടായിരത്തോളം കഞ്ചാവ് മിഠായികളും പത്ത് കിലോ കഞ്ചാവുമായി രണ്ട് യു പി സ്വദേശികൾ എക്സൈസിന്റെ പിടിയിലായത്. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് സംഘം മിഠായികൾ എത്തിച്ചത്. അരൂരിൽ നിന്നാണ് പിടിച്ചെങ്കിലും കൂടുതൽ കഞ്ചാവ് മിഠായികൾ ഇവർ താമസിച്ചിരുന്ന പള്ളൂരുത്തിയിലെ വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തത്.
ഇത്രയും ബൾക്കായിട്ട് കഞ്ചാവ് മിഠായികൾ പിടിക്കുന്നത് എൻ്റെ ഓർമ്മയിൽ ഇവിടെ ആദ്യമാണ്. നമ്മൾ അവിടെ നിന്ന് ഇവരുടെ അടുത്ത് നിന്ന് അഞ്ച് കിലോത്തോളം കഞ്ചാവ് മിഠായികൾ, ഇത് ഒരു പാക്കറ്റിൽ അമ്പതെണ്ണമാണ്. ഇത് അഞ്ച് മാലയിട്ട് അമ്പതെണ്ണമാണ് കണ്ടത്. അങ്ങനെ ഒരു പത്ത് മുപ്പത് പാക്കറ്റോളം ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളൊരു പത്ത് കിലോ ഉണ്ടായിരുന്നു. കഞ്ചാവ് മിഠായികൾ ഏകദേശം രണ്ടായിരം നമ്പർ വരുമായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും സ്കൂൾ കുട്ടികളെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇവർ വരുന്നത്. ഇത് മയക്കുമരുന്നിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. ഇതുപോലുള്ള ലഹരി ഈ കൊടുത്ത് മിഠായികൾ കൊടുത്താണ് ഇവർ ഈ കുട്ടികളെ കഞ്ചാവിലേക്കും മറ്റ് മയക്കുമരുന്നുകളിലേക്കും ആകർഷിക്കുന്നത്. ഇതൊരു വലിയ മാഫിയയുടെ പ്രവർത്തനം തന്നെയാണ്. ഇവരോട് ചോദ്യം ചെയ്തതിൽ ഇവർ പറയുന്നത് ഇവർ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടെന്നാണെന്ന്. പക്ഷെ അത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ല. അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്രയേറെ കഞ്ചാവ് മിഠായികൾ പിടിച്ചെടുത്തത്. കഞ്ചാവ് മാഫിയ സംഘത്തിനെതിരെ സമൂഹത്തിന്റെ ജാഗ്രത വേണമെന്ന് Cherthala excise C I T P Sajeev കുമാറും assistant excise inspector grade C V വേണുവും പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കടമ്മനിട്ടയുടെ കോഴി എന്നുള്ള കവിതയിൽ പറയുന്ന പോലെ തന്നെ കണ്ണ് വേണം ഇരുപുറം എപ്പോഴും, കണ്ണ് വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തി ജ്വലിക്കുന്ന ഒരു ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ് എന്നുള്ള ഉപദേശം അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. നാല് വശത്തും അവരെ വഴിതെറ്റിക്കാനായിട്ട് ആൾക്കാരുണ്ട്. മാഫിയ, മയക്കുമരുന്ന് മാഫിയ മാഫിയകൾ സജീവമാണ്. അപ്പം വീട്ടിൽ പേരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ശരിക്കും യഥാർത്ഥത്തിൽ പിള്ളേരുടെ ഉള്ളിലേക്ക് മൂല്യങ്ങൾ കൊടുക്കേണ്ടതും അവരെ നിരീക്ഷിക്കേണ്ടതും അവരെ കൂട്ടുകാരെ പോലെ കണ്ട് അവരുടെ എല്ലാ വിവരങ്ങളും മനസ്സിലാക്കി അവരെ ഒപ്പം നിർത്തി കൊണ്ടുപോകേണ്ടത്. ഇപ്പം നിർഭാഗ്യവശാൽ ഈ ഭൂരിഭാഗം പേരൻസും ഇപ്പം ഇങ്ങനെ ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
നമ്മുടെ ചേർത്തല താലൂക്കിൽ ഇപ്പോൾ അരൂർ ഭാഗത്ത് നമ്മുടെ ഓവർ ബ്രിഡ്ജിൻ്റെ തൊട്ട് സമീപത്തായുള്ള ഒരു പാൻ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള കഞ്ചാവ് മിഠായികൾ, അതായത് ശരിക്കും പറഞ്ഞാൽ അത് ചാർമിനാർ ഗോൾഡ് മുനാക്ക എന്ന് പറയുന്ന കവറിൽ വരുന്നതാണ് ആ മിഠായികൾ. അപ്പോൾ ഒരു പാക്കറ്റിൽ ഏകദേശം അൻപതെണ്ണത്തോളം ഉള്ളത്. നമുക്ക് ശരിക്കും രണ്ടായിരത്തിലധികം മിഠായികളാണിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ടി വി സജികുമാർ സാറാണ് ആ കേസെടുത്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികൾക്ക് നമ്മുടെ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശേഖരിച്ചതെന്നാണ് പറയുക. നമുക്ക് അതുകൂടാതെ കുറച്ച് ദൂരെ പോയി കുറച്ച് റിക്കവർ ചെയ്യാനും കൂടെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ്. ഒരു കാരണവശാലും നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈ പറഞ്ഞ പോലെ പാൻ മസാല വിൽക്കുന്ന കടകളിലോ കുട്ടികൾ ഒരിക്കലും പോയി മേടിക്കാതിരിക്കാൻ രക്ഷകർത്താക്കൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടുകളും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് ഇതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൃത്യമായി എക്സൈസിൻ്റെ കൃത്യമായ നിരീക്ഷണം ചേർത്തല താലൂക്കിൽ എല്ലായിടത്തും ഉണ്ടാവും. ആലപ്പുഴ ജില്ലയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത്തരത്തിലധികം കൂടുതൽ മിഠായികൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്തായാലും എക്സൈസിൻ്റെ ശരിക്കുള്ള ശ്രദ്ധ എല്ലാ തലങ്ങളിലും ഉണ്ടാവും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ സ്കൂളിൻ്റെ അന്യ പരിചയമില്ലാത്ത ആൾക്കാരോ അന്യസംസ്ഥാന തൊഴിലാളികളോ നമ്മുടെ മറ്റുള്ള ആൾക്കാരോ ഏതെങ്കിലും തരത്തിൽ വിൽപ്പന ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ചേർത്തല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നമ്പറുണ്ട്. ആ നമ്പറിൽ കൃത്യമായിട്ട് അറിയിക്കുക. നമ്പർ വേണമെങ്കിലൊന്ന് പറയാം, zero four seven eight two eight one three one two six. നമ്മുടെ സി അദ്ദേഹത്തിൻ്റെ mobile number nine four triple zero six nine four eight three എന്നിവയാണ്. എന്തായാലും ഈ സ്കൂൾ തുറക്കുന്ന വേളകളിൽ വളരെ സുഗമമായ വിദ്യാഭ്യാസ നടത്തിപ്പിന് എല്ലാവരുടെയും പൊതുജനങ്ങളുടെ മുഴുവൻ സഹകരണത്തോടുകൂടി നമുക്ക് ഇത്തരത്തിലുള്ള ഈ പിന്നെ പരിപാടികളെല്ലാം അവസാനിപ്പിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
Win media, Cherthala.